നമസ്കാരം. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്തിൽ പാസ്വേഡുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. സൈബർ ലോകത്ത് സുരക്ഷയുണ്ടെന്ന് പറയാനാകില്ലെങ്കിലും നമ്മുടെ വ്യക്തിപരമായ ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പാസ്വേഡുകൾക്ക് വലിയ റോളുണ്ട്. സോഷ്യൽ മീഡിയ കൂടാതെ ബാങ്കിങ് ആപ്പുകൾ, ജോലി സംബന്ധമായി ഉപയോഗിക്കുന്ന ടെക് പരമായ കാര്യങ്ങൾ തുടങ്ങി എല്ലാത്തിനും പാസ്വേഡുകൾ അത്യാവശ്യ കാര്യം തന്നെയാണ്. സുരക്ഷിതമായ പാസ്വേഡുകൾ തിരഞ്ഞെടുക്കേണ്ടതും വളരെ നിർണായകമാണ്. ATM മുതൽ പലതിൻ്റെയും പിൻ നമ്പറുകൾ ഓർത്തു വയ്ക്കാൻ ബുദ്ധിമുട്ടായതിനാൽ പലരും എളുപ്പമാർഗം നോക്കാറാണ് പതിവ്. അത് പലപ്പോഴും വലിയ കുഴപ്പങ്ങളിലേക്കായിരിക്കും കൊണ്ടെത്തിക്കുക. ഇന്നും പലരും ഹാക്കർമാർക്ക് വളരെ എളുപ്പത്തിൽ കൈയടക്കാൻ സാധിക്കുന്ന പാസ്വേഡുകളാണ് ഉപയോഗിച്ചു വരുന്നത്. അതും പേരിനൊരു password എന്ന് മാത്രം പറയാം. എന്നാൽ നിരവധി ആളുകൾ ചെയ്യുന്ന ഈ അബദ്ധം നമുക്ക് വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാക്കുക എന്ന് പലപ്പോഴും ചിന്തിക്കുന്നില്ല. ബാങ്ക് അക്കൗണ്ടുകൾ അടക്കമുള്ള നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ അടക്കം മറ്റൊരാൾക്ക് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ ഇതിലൂടെ നമ്മൾ തന്നെ അനുവദിക്കുന്നു എന്ന് പറയാം. ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ആളുകൾ സാധാരണയായി ഉപയോഗിക്കുന്ന ഒട്ടും സുരക്ഷിതമല്ലാത്ത പാസ്വേഡുകളുടെ ഒരു പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ് not pass എന്ന വെബ്സൈറ്റ്. ഇത് തുടർച്ചയായി അഞ്ചാം വർഷമാണ് not pass ഹാക്കർമാർക്ക് നിമിഷ നേരം കൊണ്ട് തകർക്കാവുന്ന പാസ്വേഡുകളുടെ ലിസ്റ്റ് പുറത്തുവിടുന്നത്. ഈ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ 3.6 ലക്ഷത്തിലധികം തവണ ഉപയോഗിച്ചിട്ടുള്ള ഏറ്റവും സാധാരണമായ password 123456 ആണ്. ഇത് വെറും ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ ഹാക്കർമാർക്ക് കണ്ടെത്താനാകുമെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ആഗോളതലത്തിലും അഡ്മിന്മാരടക്കം ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന പാസ്വേഡാണ് 123456 എന്നും പഠനത്തിൽ വ്യക്തമായി. അതിനാൽ നിങ്ങളുടെ password ഈ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ മാറ്റുന്നതാണ് ഉചിതമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. വലിയ അക്ഷരങ്ങൾ, ചെറിയ അക്ഷരങ്ങൾ, അക്കങ്ങൾ, ചിഹ്നങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു password തയ്യാറാക്കുന്നതാണ് എപ്പോഴും സുരക്ഷിതമെന്ന് സൈബർ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. VPN ആപ്പായ not VPN ഇന്ത്യയിൽ ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന 10 പാസ്വേഡുകൾ കഴിഞ്ഞ മാസം പുറത്തുവിട്ടിരുന്നു. ഏറ്റവും കൂടുതൽ പേർ ഉപയോഗിക്കുന്ന പാസ്വേഡുകളിൽ ഒന്നാം സ്ഥാനം പതിവ് പോലെ 123456 തന്നെയാണ്. ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന 10 പാസ്വേഡുകളുടെ ലിസ്റ്റും അവ ഹാക്ക് ചെയ്യാനെടുക്കുന്ന സമയമാണ് ഇനി പറയുന്നത്. 123456 ലിസ്റ്റിലെ ഒന്നാമൻ. ഈ password ക്രാക്ക് ചെയ്യാൻ ഒരു സെക്കൻഡിൽ താഴെ മാത്രം സമയം മതി. എന്നിട്ടും 363265 ഉപയോക്താക്കൾ ഇത് തിരഞ്ഞെടുക്കുന്നു. എന്നിട്ടും നിരവധി ഉപയോക്താക്കൾ ഇത് തിരഞ്ഞെടുക്കുന്നു. അഡ്മിൻ ഇത്രയും ദുർബലമായ password ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ 1,18,270 പേർ ഉപയോഗിക്കുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു. 12345678 എട്ടക്ക password വേണ്ടി വരുന്ന അക്കൗണ്ടുകളിലാണ് ഈ password പൊതുവെ ഉപയോഗിക്കാറുള്ളത്. ഒരു സെക്കൻഡ് മാത്രം മതി ഹാക്കർമാർക്ക് ഈ password പൊട്ടിക്കാൻ. എന്നിട്ടും 63,618 പേർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. 12345 56,675 പേരാണ് ഹാക്ക് ചെയ്യാൻ ഒരു സെക്കൻഡ് പോലും വേണ്ടാത്ത ഈ password ഇപ്പോഴും ഉപയോഗിക്കുന്നത്. password വളരെ സാധാരണയായി ഉപയോഗിക്കപ്പെടുന്ന ഒരു password ക്രാക്ക് ചെയ്യാനും ഒരു സെക്കൻഡ് പോലും വേണ്ട. 52,334 പേര് ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. പാസ്@123 മറ്റുള്ളവയുമായി താരതമ്യം ചെയ്യുമ്പോൾ അല്പ സങ്കീർണത തോന്നിക്കുമെങ്കിലും ഈ password ക്രാക്ക് ചെയ്യാൻ 5 മിനിറ്റ് മാത്രം മതി. എന്നിട്ടും 49,958 പേർ ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ട്. 123456789 ഹാക്ക് ചെയ്യാൻ സെക്കൻഡ് പോലും വേണ്ടാത്ത ഈ password 41,403 പേർ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്.
admin@123 ഈ password കണ്ടെത്താൻ ഒരു വർഷം വേണ്ടിവരുമെന്നാണ് not VPN പറയുന്നത്. 22,646 ഉപയോക്താക്കൾ ഈ password തിരഞ്ഞെടുത്തിട്ടുണ്ട്. India@123 16,788 ആളുകൾ അവരുടെ അക്കൗണ്ട് സംരക്ഷിക്കാൻ തിരഞ്ഞെടുത്ത ഈ password ക്രാക്ക് ചെയ്യാൻ ഏകദേശം 3 മണിക്കൂർ എടുക്കും. admin@123 ഈ password 34 മിനിറ്റിനുള്ളിൽ ഹാക്ക് ചെയ്യാൻ കഴിയും. എന്നിട്ടും 16,573 പേർ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നും പറയുന്നു. പാസ്വേഡുകളും OTPകളും കൈക്കലാക്കി തട്ടിപ്പ് നടത്തുന്നത് ഓൺലൈൻ കള്ളന്മാരുടെ പുതിയ ട്രെൻഡായി മാറിക്കഴിഞ്ഞു. സമൂഹമാധ്യമ അക്കൗണ്ടുകൾ, ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ ഓൺലൈൻ പണമിടപാടിന് ഉപയോഗിക്കുന്ന മൊബൈൽ ആപ്പുകൾ എന്നിവയും ബാങ്കിൽ നൽകുന്ന നെറ്റ് ബാങ്കിംഗ് IDയും യൂസർ നെയിമുകളും എല്ലാം കൈക്കലാക്കി തട്ടിപ്പ് നടത്തുന്നതാണ് കള്ളന്മാരുടെ പുതിയ രീതി. ഇതിനെതിരെ കൃത്യമായി മുൻകരുതലുകൾ എടുക്കണമെന്ന് പോലീസ് മുൻപേ അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 മാസത്തിനിടെ കേരളത്തിൽ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിനും അതിന് ശ്രമിച്ചതിനുമായി 3200 മൊബൈൽ ഫോണുകളും ടാബുകളുമാണ് നിർജ്ജീവമാക്കിയത്. ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങളുടേതായിരുന്നു ഇതിൽ മിക്കവയും.